കോൺഫിഡൻസ് ആണ്, സന്തോഷമാണ്. അപ്പോൾ വെരി ഹാപ്പി.
ഇനിയിപ്പോ എന്താണ് ആൾക്കാർ ഇനി ഇനിയിപ്പോ തിയേറ്ററിലൊക്കെ ഇപ്പൊ മഴ ആണെന്ന് തോന്നുന്നു എനിക്ക് ആൾക്കാർ വരാനൊരു.
അതെ അതെ, ഈ മ- മഴയൊക്കെ ആയത് കാരണം ഇച്ചിരി ഒരു ആൾ ആൾക്കാരുടെ വരവ് ഇച്ചിരി കുറവുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഇൻ the coming days എല്ലാവരും കുറച്ചുകൂടെ എല്ലാവരും വന്ന് വീക്ക് ഡേയ്സ് ഒക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു. ആ, പക്ഷെ കുറച്ചുകൂടെ ആൾക്കാർ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, ഇന്നത്തെ ഇപ്പോൾ ലുലുവിലെ ഹൗസ്ഫുൾ ആയിരുന്നു. അപ്പൊ അതുപോലെ ട്രിവാൻഡ്രത്ത് ഈവനിങ് ഷോ ഹൗസ്ഫുൾ ആണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷം. ഇനി ഒത്തിരി ആൾക്കാർ വന്ന് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. ആ, നല്ല സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ വന്ന് തിയേറ്ററിൽ തന്നെ കാണണം, ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം സാധാരണ നമ്മൾ കാണുന്ന സിനിമകളിൽ നിന്നും അല്പം വ്യത്യസ്തമായിട്ടുള്ളൊരു സിനിമയാണ് അത്. തിയേറ്ററിൽ തന്നെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം.
ഇതിപ്പോ ആദ്യത്തെ ഒരു സംരംഭമാണിത്.
അതെ
അപ്പം ആ, ശരിക്കും പറഞ്ഞാൽ ഒരു വിജയം അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു പേടി ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പൊ ഒരു നല്ല ട്രാക്കിലേക്കാണ് ഇപ്പൊ.
അതെ അതെ Actually first day first show നമ്മൾ പോകുന്നതിന് മുമ്പ് എനിക്ക് ചെറിയൊരു ടെൻഷൻ ഉണ്ട്. ഫസ്റ്റ് പടമാണല്ലോ, ഇതിപ്പോ എങ്ങനെ വർക്ക്ഔട്ട് എന്നൊന്നും അറിയത്തില്ലല്ലോ. പക്ഷേ ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ ആ, കിട്ടിയ ഒരു റെസ്പോൺസ് ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. അപ്പോഴും പക്ഷേ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതിപ്പോ ക്രൂവും അധികവും ക്രൂവും ഫാമിലീസും ഒക്കെയാണ് ആ ഷോയ്ക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരായതുകൊണ്ട് നമ്മുടെ അടുത്തുള്ള സ്നേഹം കൊണ്ട് പറയുന്നതായിരിക്കുമല്ലോ. പക്ഷേ ആസ് the day progress ബാക്കിയുള്ള തിയേറ്ററുകളിൽ നിന്ന് റെസ്പോൺസ് വന്നു തുടങ്ങി, റിവ്യൂവേഴ്സ് എഴുതി തുടങ്ങി, ക്രിട്ടിക്സിന്റെ അഭിപ്രായങ്ങൾ വന്നു. അപ്പോൾ മൊത്തത്തിലൊരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് വന്നത് സിനിമയ്ക്കൊക്കെ ഗുണം ചെയ്യുന്നുണ്ട്. അത് കാരണം കുറച്ചുകൂടെ ആൾക്കാർ കയറുന്നുണ്ട്. അപ്പോൾ I really hope you know ഇനി ഇനി ആൾക്കാർ ബാക്കി കാ- കാണാത്തവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉടനെ തിയേറ്ററുകൾ വന്ന് തന്നെ സിനിമ കാണണം, എക്സ്പീരിയൻസ് ചെയ്യണം. ആ, ഇത് ഒരു അൺയൂഷ്വൽ സൈക്കോളജിക്കൽ ത്രില്ലറാണ്. ഒരു ഇന്റൻസ് ഡ്രാമ ആയിട്ട് തുടങ്ങി സൈക്കോളജിക്കൽ ത്രില്ലറായി മാറുന്ന ഒരു സ്ലോ പേസ് ബേൺ ആണ്, സ്ലോ ബേൺ ആണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഇപ്പൊ ഇൻഡസ്ട്രിയിലെ ആൾക്കാരെ.